Gabri Jose എന്ന പേര് മലയാളികൾക്ക് സുപരിചിതമായി തുടങ്ങിയത് താരം big boss malayalam സീസൺ ആറിൽ മത്സരാർത്ഥിയായി വന്ന ശേഷമാണ്. അതിനു മുൻപ് ചില മലയാള സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും അവയൊന്നും വലിയ വലിയ ഹിറ്റ് സിനിമകൾ അല്ലാതിരുന്നതിനാൽ gabri എന്ന യുവതാരത്തെ മലയാളികൾക്ക് അത്ര അറിവില്ലായിരുന്നു. ബിഗ് ബോസിലെ പ്രതിഫലം തനിക്ക് വിഷയമല്ലെന്നും gabri ബിഗ് ബോസിന് പുറത്തു വന്ന ശേഷം പറഞ്ഞിരുന്നു. അമ്പത്തിയാറ് ദിവസത്തോളമാണ് big boss വീട്ടിൽ gabri നിന്നത്. ഒന്നാം ദിവസം മുതൽ ഇപ്പോൾ വരെ gabri വീടിനകത്തും പുറത്തും ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം മോഡലിംഗ് അടക്കമുള്ളവയിൽ gabri തിരക്കിലുമാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലും gabri ആക്റ്റീവാണ്. gabri എന്ന പേര് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടാൻ കാരണം ജാസ്മിനുമായിട്ടുള്ള കോംബോ ഗെയിം കളിച്ചത് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഇപ്പോഴും വിമർശനം നേരിടുന്നുണ്ടെങ്കിലും gabri ജാസ്മിന് തന്നെയാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ gabri പങ്കുവച്ചൊരു സ്റ്റോറിയാണ് വൈറലായി മാറിയിരിക്കുന്നത്. തൻ്റെ പോസ്റ്റിന് വന്നൊരു കമൻറ്റും അതിന് താൻ നൽകിയ മറുപടിയും സ്ക്രീൻഷോട്ട് എടുത്ത് പങ്കുവെച്ചുകൊണ്ടാണ് gabri വന്നത്. ഒരു പെൺകുട്ടി ഗബ്രിക്കെതിരെ മീറ്റു ആരോപിച്ച് കുറിച്ച കമൻറ്റ് gabri ഡിലീറ്റ് ചെയ്തുവെന്നാണ് മറ്റൊരാൾ കമൻറ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. മീ ടു കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നത് എന്തിനാണ് gabri? നിങ്ങൾക്ക് പേടിയാണോ? മീ ടു പോസ്റ്റിട്ട പെൺകുട്ടിയെ നീ പണമെറിഞ്ഞ് ഒതുക്കിയല്ലേ? ബി ബിയിലെ ഏറ്റവും മോശം മത്സരാർത്ഥി ഗബ്രിയാണ്. ദീപാവലി ആഘോഷിക്കാൻ നേരത്തെ ഇറങ്ങിയത് നന്നായി എന്നാണ് ഗബ്രിയെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ കുറിച്ചത്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ട gabri മറുപടിയും നൽകിയിരിക്കുകയാണിപ്പോൾ. ഇതൊരു ഗുരുതരമായ ആരോപണമാണ്. നിങ്ങളിത് ഒരിക്കൽ കൂടി ചെയ്താൽ നിങ്ങൾ എന്നെ അപകീർത്തിപ്പെടുത്തിയതിനും തെറ്റായ ആരോപണം ഉന്നയിച്ചതിനുമെതിരെ നിയമപരമായി ഞാൻ പോരാടും. നിങ്ങളൊരു വ്യാജ അക്കൗണ്ടിന് പിന്നിൽ സുഖമായി ഒളിച്ചിട്ടും കാര്യമില്ല. ബാക്കിയുള്ളവ സൈബർ സെൽ കൈകാര്യം ചെയ്തുകൊള്ളും. മിണ്ടാതിരിക്കുന്നുവെന്ന് കരുതി ബലഹീനതയാണെന്ന് കരുതരുത്. എന്നെയും എൻ്റെ കുടുംബത്തെയും അധിക്ഷേപിക്കുകയും അടിസ്ഥാനരഹിതവും അസംബന്ധവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന വ്യാജ അക്കൗണ്ടിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മുഖമില്ലാത്ത ആ ഭീരുക്കൾക്ക് വേണ്ടിയാണിത്. എൻ്റെ മൗനം ഒരു ബലഹീനതയാണെന്ന് നിങ്ങൾ നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾക്കത് തെറ്റി. എനിക്ക് പറയാനുള്ളത് എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നുള്ളതാണ്. നിങ്ങളത് മറികടക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള എൻ്റെ രീതികൾ മാറ്റാനും ഞാൻ നിർബന്ധിതനാകും. അത് നിങ്ങൾക്ക് നല്ലതിനായിരിക്കില്ലെന്നാണ് gabri ഇപ്പോൾ മറുപടിയായി കുറിച്ചിരിക്കുന്നത്. ഗബ്രിയുടെ മറുപടി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറിയിരിക്കുകയാണ്.